പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു. A S I Nisa P S ഉദ്ഘാടനം നിർവഹിച്ചു.
ജ്വലിതം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പാലാ police station A S I Nisa P S ഉദ്ഘാടനം നിർവഹിച്ചു.
പഠനം മാത്രം പോരാ, അവരുടെ കലാസാഹിത്യപരമായ കാര്യങ്ങളിലും കൂടെ അവർക്ക് പൂർണ്ണത കൈവരുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി തുടങ്ങി വെച്ചിരിക്കുന്ന പരിപാടിയാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി. അതായത് നമുക്ക് പല പല ദിനങ്ങളുണ്ട്. അതിൻ്റെ കൂടെ ഏഹ്, നമുക്ക് നിങ്ങൾക്ക് അറിയാവുന്ന ദിനങ്ങൾ ഏതൊക്കെയാ? പരിസ്ഥിതി ദിനം, പിന്നെ ഏതൊക്കെയാ? വായനാ ദിനം. ആ ആ ദിനങ്ങളൊക്കെ എന്നാണെന്നും അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും നിങ്ങൾക്ക് ഈ ആ, ക്ലബ്ബുകളുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഓരോ ദിനവും ആഘോഷിക്കുകയും ആ ദിനത്തിന്റെ പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് സർക്കാർ ഇങ്ങനെയുള്ളൊരു പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ച് സ്കൂളുകളിൽ നടപ്പാക്കുന്നത്. ഞാൻ സ്കൂൾ എനിക്ക് ആ, രണ്ട് സ്കൂളുകളിൽ ഞാൻ എസ് പി സി പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് നീണ്ടൂര് എസ് കെ വി സ്കൂളിലും ഒന്ന് പാറമ്പുഴ ഹോളി ഫാമിലി സ്കൂളിലും. അതുകൊണ്ട് ആ, ആറ് വർഷം ആ, കുട്ടികളുമായിട്ട് ഇടപഴകാനുള്ള ഒരു അവസരമൊക്കെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ എച്ച് എം പറഞ്ഞ പോലെ ആം, പോലീസ് ആകേണ്ടിയിരുന്ന ആളാണെന്ന് പറഞ്ഞാലും ടീച്ചേഴ്സും ടീച്ചർ എന്നതും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഫഷൻ തന്നെയാണ്. ആ ഒരു ആഗ്രഹം നിറവേറ്റിയത് ഈ കുട്ടികളോടൊപ്പം എസ് പി സി പഠിപ്പിക്കാനായിട്ട് പോവുകയും അവരോടൊപ്പം ഇടപഴകുകയും ചെയ്ത സമയത്ത്.
ചടങ്ങിൽ പാലാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ ബിജി ജോജോ മുഖ്യപ്രഭാഷണം നടത്തി. പാലാ ജനമൈത്രി senior civil police officer Deepthi R, പാലാ മഹാത്മാഗാന്ധി government higher secondary school principal Reena മോൾ എബ്രഹാം, ആശ ടി വി വിദ്യാരംഗം കൺവീനർ, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. School H M in charge Sreekala K സ്വാഗതം ആശംസിക്കുകയും സീനിയർ അധ്യാപകൻ കെ ടി സുനിൽ കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ ചടങ്ങിൽ ബാലവേല വിരുദ്ധ ദിനത്തിനോടനുബന്ധിച്ച് പാലാ ലേബർ ഓഫീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പോസ്റ്റർ രചനാ മത്സരത്തിന്റെയും പാലാ ചൈൽഡ് ഫ്രണ്ട്ലി പോലീസ് നടത്തിയ വിവിധ മത്സരങ്ങളുടെയും സമ്മാന വിതരണവും നടത്തി. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ കൊണ്ട് ചടങ്ങ് മികവുറ്റതായി. I four U news, Pala.